പൂപ്പാറയിൽ പതിറ്റാണ്ടുകളായി താമസിച്ച് വ്യാപാരം നടത്തി വന്നിരുന്ന പ്രദേശവാസികളെ ഒഴിപ്പിക്കുമ്പോൾ പുനരധിവാസം ഉറപ്പാക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. കയ്യേറ്റത്തെ യാതൊരു കാരണവശാലും കോൺഗ്രസ് അനുകൂലിക്കുന്നില്ലെന്നും എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് 1 സെന്റ് ഭൂമിയിലും മറ്റും വീടും വ്യാപാര സ്ഥാപനങ്ങളും നിർമ്മിച്ച് ഉപജീവനം നടത്തുന്നവരെ ഒഴിപ്പിക്കുമ്പോൾ അവരുടെ ജീവിത സുരക്ഷിതത്വം കൂടി കണക്കിലെടുക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ജൂലൈ 11-നകം മേഖലയിൽ നിന്നും ഒഴിപ്പിച്ച കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാൻ കഴിഞ്ഞ ദിവസമാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടത്. ഇതോടുകൂടി ഉപജീവനമാർഗം ഇല്ലാതാകുന്നത് നിരവധി പേർക്കാണ്. പതിറ്റാണ്ടുകളായി ഇവിടെ താമസിച്ച് വ്യാപാരം നടത്തി വന്നിരുന്നവരെയാണ് ഒഴിപ്പിച്ചത്. കയ്യേറ്റ ഭൂമിയിൽ നിന്നും ഇവരെ ഒഴിപ്പിക്കുമ്പോൾ പുനരധിവാസം സാധ്യമാക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
പൂപ്പാറയിലെ ഭൂമി കയ്യേറ്റത്തെ ഒരു ഘട്ടത്തിൽ പോലും കോൺഗ്രസ് പാർട്ടി അനുകൂലിച്ചിട്ടില്ല. പൂപ്പാറയിൽ മാത്രമല്ല, ഈ ഭൂമി കയ്യേറ്റം അത് തോട് പുറമ്പോക്കാണെങ്കിലും ആറ്റുപുറമ്പോക്കാണെങ്കിലും റോഡ് പുറമ്പോക്കാണെങ്കിലും ഭൂമി കയ്യേറ്റത്തെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഭൂമി കയ്യേറി എന്ന് പറയുന്ന ആളുകൾ അവർ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന അവരുടെ വീട് ഇടിച്ചു നിരത്തണം, ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഇടിച്ചു നിരത്തണം എന്ന് പറയുമ്പോൾ, അല്ല അതിന് നിരത്തണം എന്ന് പറയുമ്പോൾ അങ്ങനെ വീടില്ലാത്ത ആളുകളായി വീട് നഷ്ടപ്പെടുന്ന ആളുകളുടെ പുനരധിവാസത്തെ കുറിച്ച് കൂടി ഭരണകൂടം ചിന്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അവിടെ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന ആളുകളുണ്ട്, പുഴയോരത്ത് പതിറ്റാണ്ടുകളായി താമസിക്കുന്ന ആളുകളാണ്. അതൊക്കെ കയ്യേറിയതാണെന്ന് പറഞ്ഞ് അത് ഇടിച്ചു നിരത്തുമ്പോൾ അവരെവിടെ പോയി നാളെ ജീവിക്കണം എന്ന ചോദ്യത്തിന് കൂടി മറുപടി വരണം. അപ്പൊ പുനരധിവാസം ആയി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ഗവൺമെന്റ് അടിയന്തരമായ തീരുമാനമെടുക്കണം. അവിടെ പിന്നെ കയ്യേറിയിട്ടുള്ള പിന്നെ അനധികൃതമായി കയ്യേറിയിട്ടുള്ളതൊന്നും ഒഴിപ്പിക്കേണ്ട എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ഒഴിപ്പിക്കുന്ന ആളുകളുടെ പുനരധിവാസത്തെ സംബന്ധിച്ച് വ്യക്തമായ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. പഞ്ചായത്തും അതുപോലെ ഗവൺമെന്റും ആ കാര്യത്തിൽ തീരുമാനം വ്യക്തമാക്കേണ്ടതാണ്.
News bureau, Udumbanchola.